മിനി സ്ക്രീനിലൂടെ വന്ന് സിനിമയിൽ ചുവട് പിടിക്കുന്നവർക്ക് പ്രേക്ഷക മനസ്സിൽ പ്രത്യേക സ്ഥാനവും സ്നേഹവും കാണും. അത്തരത്തിൽ മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറിയ നടിയാണ് മഞ്ജു പത്രോസ്. റിയാലിറ്റി ഷോയിലൂടെയായി പ്രേക്ഷകർക്ക് ഏറെ പരിചിതയായി മാറിയ താരമാണ് മഞ്ജു. സീരിയലുകളിലും സിനിമയിലുമൊക്കെയായി സജീവമായ മഞ്ജു ബിഗ് ബോസിലും മത്സരിച്ചിരുന്നു. പക്ഷേ മഞ്ജു പങ്കെടുത്ത ബിഗ് ബോസ് സീസൺ പാതി വഴിയിൽ അവസാനിപ്പിച്ചതിനാൽ വിജയികൾ ഉണ്ടായിരുന്നില്ല. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം നെഗറ്റീവ് കമന്റ്സുകൾ ഒരുപാട് നേരിടേണ്ടി വന്നിട്ടുള്ള നടി കൂടിയാണ് മഞ്ജു. ഇപ്പോൾ താരം യൂട്യൂബ് ചാനലിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയുമായി വിശേഷങ്ങൾ പങ്കിടാറുണ്ട്. വന്ന വഴി മറന്ന് ജീവിക്കുന്നയാളല്ല താനെന്ന് മഞ്ജു പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ മഞ്ജു തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം സാക്ഷാത്കരിച്ച് എടുത്തിരിക്കുകയാണ്. സ്വന്തമായ ഒരു വീട് എന്നതായിരുന്നു താരത്തിന്റെ സ്വപ്നം. ഇപ്പോഴിതാ മനോഹരമായൊരു വീട് മഞ്ജു പണിതുയർത്തിയിരിക്കുകയാണ്. താരത്തിന്റെ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിന്റെ വീഡിയോകൾ സോഷ്യൽ മീഡിയാസിൽ വൈറലാണ്. മഞ്ജുവിന്റെ ഉറ്റ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും എല്ലാം പാലുകാച്ചൽ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. മനോഹരമായ ഒരു ഇരുനില വീടാണ് മഞ്ജു പണി കഴിപ്പിച്ചിരിക്കുന്നത്. സന്തോഷം എന്നല്ലാതെ ഒന്നും പറയാനില്ല. വളരെ നാളുകളായുള്ള ഒരു ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ടൊരു വീട്. ഇപ്പോൾ ഞാൻ എൻ്റെ സ്വന്തം വീടിനുള്ളിലാണ് നിൽക്കുന്നത്. സ്നേഹിച്ചവരോട് തിരിച്ചും സ്നേഹം മാത്രം, വെറുത്തവരോടും സ്നേഹമാണുള്ളത്. എന്നെ കൂടുതൽ കരുത്തയാക്കിയതിന് എന്നാണ് പാലുകാച്ചൽ ചടങ്ങിന് ശേഷം താരം ഒരു അഭിമുഖത്തിൽ തുറന്നു പറയുന്നത്. മഞ്ജുവിന്റെ വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. അവളുടെ സന്തോഷത്തിലും ദുഃഖത്തിലുമെല്ലാം ഞാൻ ഉണ്ടായിട്ടുണ്ട്. അവളെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ് ഞാനെന്നാണ് മഞ്ജുവിന്റെ ഉറ്റ ചങ്ങാതിയായ സിമി പറയുന്നത്. മഞ്ജുവും സിമിയും ഒരുമിച്ചാണ് ബ്ലാക്ക് കീസ് എന്ന യൂട്യൂബ് ചാനലിൽ വീഡിയോകൾ ചെയ്യുന്നത്. അതേസമയം പാലുകാച്ചൽ ചടങ്ങിന്റെ വീഡിയോ വൈറലായതോടെ നിരവധി നെഗറ്റീവ് കമന്റ്സുകളും എത്തിയിട്ടുണ്ട്. താരത്തിന്റെ ഭർത്താവ് സുനിച്ചിനെ കുറിച്ചുള്ളതാണ് കമന്റുകളിൽ ഏറെയും. വീട് കിട്ടിയപ്പോൾ ഭർത്താവിനെ നഷ്ടപ്പെട്ടു, വെറുതെ ഒരു ഭർത്താവ്, സുനിച്ചൻ എവിടെ, ഭർത്താവ് വന്നില്ലേ എന്നിങ്ങനെയുള്ള പല ചോദ്യങ്ങളും കമന്റുകളുമാണ് ഈ വീഡിയോയിൽ ഏറെയുമുള്ളത്. വീട് അടിപൊളിയാണെന്ന് കമന്റ് ചെയ്ത് ആശംസ അർപ്പിച്ചും ചില ആരാധകർ എത്തി. ജോലിയോ വരുമാനമോ ഇല്ലാതിരുന്ന സമയത്തായിരുന്നു ഇൻഡസ്ട്രിയിലേക്ക് വന്നത്. ജോലിയും വരുമാനം ജീവിതത്തിൽ കുറച്ചുകൂടെ ധൈര്യവും വന്നത് ഇപ്പോഴാണ്. ഇന്ന് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അന്നും ചെയ്യാൻ ഇഷ്ടമാണ്. പക്ഷെ അന്നിത് ചെയ്യാൻ എൻ്റെ കയ്യിൽ കാശുണ്ടായിരുന്നില്ല. നമുക്കൊരു സാഹചര്യം കിട്ടുമ്പോൾ അത് കൃത്യമായി ഉപയോഗിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളതെന്നാണ് മഞ്ജു തന്റെ അഭിനയ ജീവിതത്തെക്കുറിച്ച് സംസാരിച്ചു പറഞ്ഞത്. ഇപ്പോഴും സോഷ്യൽ മീഡിയകളിൽ ഓരോ പോസ്റ്റുമായി എത്തുമ്പോൾ മഞ്ജുവിന് ഒരുപാട് നെഗറ്റീവ് കമന്റ്സുകൾ പതിവാണ്. എന്നാൽ അതിനെ ഒന്നും തന്നെ ഗൗനിക്കാതെയാണ് മഞ്ജുവിന്റെ മുന്നോട്ടുള്ള ജീവിതം.